എല്ലാ സഹപ്രവർത്തകർക്കും ഇതിന് പിന്തുണ അറിയിച്ച ഇവിടുത്തെ എല്ലാ നാട്ടുകാർക്കും യൂത്ത് കോൺഗ്രസിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. ഇവിടെ കടന്നു വന്ന എല്ലാവർക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഇതിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുവാൻ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പ്രിയപ്പെട്ട ബിനു പാതയിലിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
രണ്ടുപേരും കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നം, സാധാരണക്കാരുടെ പ്രശ്നം, കർഷകരുടെ പ്രശ്നം, കർഷക തൊഴിലാളികളുടെ പ്രശ്നം, ഇവിടെ പെൻഷൻകാരുടെ പ്രശ്നം. എന്താ പറയാ, പെൻഷൻ കിട്ടിയിട്ട് മാസങ്ങളായി. ഇത് സഭയ്ക്കകത്ത് ഉന്നയിക്കുന്ന നേതാവാണ് ശ്രീ വി ഡി സതീശൻ. സഭയ്ക്ക് പുറത്ത് തെരുവിൽ നമുക്ക് വേണ്ടി ഉന്നയിക്കുന്ന നേതാവാണ് ശ്രീ കെ സുധാകരൻ. രണ്ടുപേരുടെ നേതൃത്വത്തിൽ ഈ എല്ലാ വിഷയങ്ങളും ഉന്നയിച്ചുകൊണ്ട് വരുന്ന യാത്ര ഇവിടേക്ക് കടന്നു വരുമ്പോൾ വലിയ ഒരു ജനമുന്നേറ്റമായിട്ടാണ് കടന്നു വരുന്നത്. ഒരുമയുടെ സന്ദേശം കൊണ്ടാണ് ഈ യാത്ര വരുന്നത്. എന്തിന്റെ ഒരുമ? ഇടതുപക്ഷ സർക്കാരിനെതിരെയുള്ള പ്രതിഷേധത്തിന്റെ ഒരുമയുമായിട്ടാണ് ഇരു നേതാക്കന്മാരും നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരുന്നതെന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ സാധിക്കും. തീർച്ചയായിട്ടും നമുക്കറിയാം, ഒരു തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യം കൂടിയാണല്ലോ, അതിന്റെ ഒരു പ്രാധാന്യം കൂടി ഇതിനുണ്ട്. അപ്പോഴാണ് ഈ ഒരുമയുടെ സന്ദേശവുമായി രണ്ടുപേരും കടന്നു വരുന്നത്. നമ്മള് ഇവിടെ ഒറ്റക്കെട്ടായി നിന്നേ മതിയാവത്തുള്ളൂ. ഒരു വശത്ത് ഇടതുപക്ഷത്തിന്റെ ഭരണം പൂർണ്ണമായി ജനങ്ങളെ വഞ്ചിച്ചു നിൽക്കുന്ന ഒരു കാഴ്ച, അതുപോലെ തന്നെയാണ് ബി ജെ പിയുടെയും ഡൽഹിയിലെ ഭരണം, ഇന്ത്യയെ വഞ്ചിച്ച സർക്കാർ. ഈ രണ്ട് സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്തിലൂടെയുള്ള അവസരമാണ് ഈ വരുന്ന തെരഞ്ഞെടുപ്പ്. അതിന്റെ ഒരു കാഹളം മുഴക്കിക്കൊണ്ടാണ് രണ്ടുപേരും കടന്നു വരുന്നത്. നമുക്ക് ഇതിന്റെ പ്രാധാന്യം, ഇത് ചരിത്ര നിരോധമായിട്ട് ഞാൻ പറയും. രണ്ടുപേരും ഒരുമിച്ച് നയിക്കുന്ന ഒരു ജാഥ, അതിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. കാരണം ആദ്യമായിട്ടാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ ചരിത്രത്തിൽ തന്നെ ഇങ്ങനെ ജാഥ കടന്നു വരുന്നത്. അപ്പോൾ അത്രയ്ക്ക് പ്രാധാന്യം ഇതിന് കൊടുക്കണം. കേരളത്തിലെ ജനങ്ങൾ കൊടുക്കുന്നു. കാരണം എന്താ? ജനം ഒരു മാറ്റം ആഗ്രഹിക്കുകയല്ലേ? രാജ്യത്തെ ഭരണത്തിൽ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. കേരളത്തിലെ ഭരണത്തിൽ ഉള്ള പ്രതിഷേധം രേഖപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. അതിനുള്ള അവസരമായിട്ട് ഈ സമരാഗ്നി മാറാൻ പോവുകയാണ്. ഇവിടെ നമുക്കറിയാം, പെൻഷൻകാർക്ക് മാസങ്ങളായി പെൻഷൻ കിട്ടിയിട്ടില്ല. എനിക്ക് തോന്നുന്നു തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ തെരഞ്ഞെടുപ്പിന് തലേ ദിവസം കൊടുക്കാനുള്ള പദ്ധതിയാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് പെൻഷൻ കൊടുക്കാത്തത്?
മധ്യപ്രദേശിലെ ബി ജെ പി ഗവൺമെന്റ് ഇതേപോലെ ആയിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം കൊണ്ട് പെൻഷൻ കൊടുക്കുന്ന പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടാലും കുഴപ്പമില്ല, തങ്ങൾക്ക് വോട്ട് കിട്ടാനുള്ള മാർഗമാണ് ഇരു പാർട്ടികളും നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രതിഷേധം ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. ഇതൊരു തുടക്കമാണ്. സമരാഗ്നി അവസാനമല്ല, തുടക്കമാണ്. ഈ സർക്കാരുകൾക്കെതിരെയുള്ള പ്രതിഷേധത്തിന്റെ തുടക്കം. ആ ഒരു പ്രതിഷേധത്തിന്റെ സൂചകമായിട്ടാണ് ഇന്ന് നമ്മൾ ഈ രാവിലെ ഇത്രയും വെളുപ്പാങ്കാലത്ത് തന്നെ ഈ യാത്ര നടത്തിയത്. അതിന് തന്നെ വലിയ വൻപിച്ച പിന്തുണ ചെറുപ്പക്കാരും മുതിർന്നവരും എല്ലാവരും വലിയൊരു പങ്കാളിത്തം. പ്രത്യേക അഭിനന്ദനം ഷാനിനെയും കൂട്ടരെയും ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുന്നു. കടന്നു വന്ന എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ വാക്ക് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ജയ ഹിന്ദ്, ജയ ഭാരത്.